ഒരു ജനസമൂഹം, ദൈവമക്കള് നമ്മുടെ ചുറ്റുമുണ്ട് എന്ന്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും സാങ്കേതിക വിദ്യയുടെ വികാസം മൂലം ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ മൂല്യച്യുതിയില് ഇന്നിതാ ദൈവമക്കള് ആത്മാവ് നഷ്ടപ്പെടുന്ന രീതിയിൽ ഓരോ ദിവസവും തിന്മയുടെ വലിയ ആ ചെളിക്കുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ഈശോ വിശുദ്ധ ഫൗസ്തീനോട് പറയുകയാണ്, ഞാൻ കൈപ്പേറിയ പീഡ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, എന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പൊരിവെയിലത്ത് ഇങ്ങനെ ദൈവകരുണയുടെ സന്ദേശവുമായിട്ട് കേരളം മുഴുവൻ യാത്രയാവുന്നത്? എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ കരുണയെക്കുറിച്ച് ലോകം മുഴുവനും അറിയണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നത്, പിതാവായ ദൈവം ആഗ്രഹിക്കുന്നത്? കാരണം അത്രമാത്രം അവിടുന്ന് നമ്മെ ഓരോരുത്തരെയും, ഓരോ മനുഷ്യ മക്കളെയും, ഓരോ ദൈവ പൈതലിനെയും സ്നേഹിക്കുന്നു. ആരും നഷ്ടപ്പെട്ടു പോകുവാനായിട്ട് അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. ഈശോ വിശുദ്ധ ഫൗസ്തീനയ്ക്ക് കരുണയുടെ ആഴങ്ങൾ അവിടുന്ന് വിശുദ്ധ ഫൗസ്തീനയ്ക്ക് വെളിപ്പെടുത്തി, ഞാൻ കരുണയുടെ രാജാവാണ്. ദൈവത്തെ നമുക്ക് പല രീതിയിൽ മനസ്സിലാക്കുവാൻ പല വിശേഷണങ്ങളുണ്ട്. അവിടുന്ന് സർവശക്തനാണ്, അവിടുന്ന് അനന്ത നന്മ സ്വരൂപനാണ്. ഈ വിശേഷണങ്ങളെല്ലാം ഉണ്ടായിരിക്കെ ഈശോ വിശുദ്ധ ഫൗസ്തീനയ്ക്ക് വെളിപ്പെടുത്തി, കരുണയാണ് ദൈവത്തിന്റെ ഏറ്റവും വലിയ സ്വഭാവ വിശേഷണമെന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുക. കരുണ എന്ന നാമധേയത്തിൽ ഞാൻ ആനന്ദിക്കുന്നു. പ്രിയമുള്ളവരെ, അവിടുന്ന് കരുണയുടെ രാജാവാണ്. നമ്മൾ എത്ര പാപത്തിന്റെ ചെളിക്കുഴിയിൽ ആണ്ടുപോയാലും അവിടുന്ന് നമ്മെ വീണ്ടെടുക്കുവാനായിട്ട് നമ്മുടെ അടുത്തേക്ക് നടന്നു വരുന്ന കരുണയുടെ രാജാവാണ്.